നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലും സമൂഹത്തിൻ്റെ ഇടയിലും ചീത്തപ്പേരും പരാജയമുണ്ടാകും. എങ്ങനത്തെ വ്യക്തി? നിങ്ങളെ അടുത്ത് നല്ലത് മാത്രം പറയുകയും നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം മനസ്സിലാക്കി ചുഴിന്നെടുക്കുകയും നിങ്ങളുടെ പോരായ്മകൾ തൊട്ടടുത്ത നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളെ വെറുപ്പ് വരുത്തുന്ന ഒരു വ്യക്തിയോട് പറയുകയും അവരോട് നിങ്ങൾ പറയാത്ത സംഗതികളും നിങ്ങൾ പറയാത്ത സംസാരങ്ങളും അവർക്ക് ആവശ്യമായ രീതിയിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം നടക്കുന്ന ഒരു ആള്, ഒരു മനുഷ്യൻ നിങ്ങളെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാജയം മാത്രം സമൂഹത്തിന്റെ ഇടയിൽ നല്ല നെഗറ്റീവ് മൈൻഡുള്ള ഒരു വ്യക്തി ആയി മാറാൻ നിങ്ങൾ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ അറിവിലോ അങ്ങനെയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അറിഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾ ഒന്നും പറയാതെ അവരോടുള്ള സഹവാസം നിങ്ങൾ ഒഴിച്ചുകൂടാൻ ഒഴിവാക്കൽ നിർബന്ധതാണ്. കാരണം നിങ്ങൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമൂഹത്തിന്റെ ഇടയിൽ പോകുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ നിങ്ങൾ കേൾക്കാതെ പലതും പറയുന്നുണ്ടാവും അവിടുത്തെ ആളുകൾ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളോ ഇതിനെക്കുറിച്ചോ ഒന്നും അറിയില്ല. കാരണം ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടോ എന്നോ മറ്റും ഒന്നും അറിയാത്ത കാലത്തോളം നിങ്ങൾ ഒന്നും അറിയാതെ സമൂഹത്തിന്റെ ഇടയിൽ പോകുമ്പോൾ അവർ സമൂഹത്തിന്റെ ഇടയിലുള്ള ആളുകൾ നിങ്ങളെ നെഗറ്റീവ് മൈൻഡ് കൊണ്ടായിരിക്കും നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് എന്ത് സഹായം വാങ്ങിയാലും ആ സഹായം എത്രയും പെട്ടെന്ന് അവർ ചോദിക്കുക, അല്ലെ ചോദിക്കുന്നതിന് മുമ്പ് അത് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ പറയണം തരില്ല എന്ന്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇവരും ചിലപ്പോൾ മറ്റുള്ളവരോട് പറയും, നീ അവന് ഒന്നും കൊടുക്കരുത്, അല്ലെങ്കിൽ നീ ഒരിക്കലും അവന് ക്യാഷോ പണമോ കൊടുക്കരുത്, ആ പണം ചിലപ്പോൾ അവൻ തരില്ല, എന്നോട് തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറഞ്ഞ് നെഗറ്റീവായി പറഞ്ഞു കൊണ്ടിരിക്കും. ഇങ്ങനത്തെ വ്യക്തിയെയും നിങ്ങൾ പരസ്യമായി നിങ്ങൾ അവരെ ഒഴിവാക്കുക. കാരണം ഇത് പറഞ്ഞ രണ്ടാളുകളും എനിക്ക് അല്ലെങ്കിൽ എന്നെ പോലത്തെ ആളുകൾക്ക് നമ്മൾക്ക് എന്നും മോശമായാണ് അവർ ചെയ്യുന്നത്. കാരണം ജനങ്ങളുടെ ഇടയിൽ നമ്മൾക്ക് മോശമായ ഒരു മനോഭാവമാണ് അവർ വളർത്തുന്നത്. ആ കാരണത്താൽ ജനങ്ങൾ നമ്മൾ ചെയ്തത് എന്താണോ തെറ്റെന്താണോ എന്ന് മനസ്സിലാക്കാതെ നമ്മളെ അവർ അവോയ്ഡ് ചെയ്യും. അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്.